നമസ്കാരം, ഞാൻ കവിരാജ് അമ്പലപ്പുഴ. എൻ്റെ philippines യാത്രയുടെ മൂന്നാമത്തെ എപ്പിസോഡാണ് ഇത്. കഴിഞ്ഞ എപ്പിസോഡിൽ, അതായത് രണ്ടാമത്തെ എപ്പിസോഡിൽ, philippines ഇലെ cebu പ്രവിശ്യയുടെ തെക്കേ അറ്റത്തെ ഗ്രാമമായ ഒസ്ലോയിൽ എത്തിയതും ഭീമാകരനായ തിമിംഗല സ്രാവിനെ കാണാൻ വേണ്ടി oslob ബീച്ചിൽ എത്തിയത് വരെയുള്ള കാഴ്ചകളാണല്ലോ വിവരങ്ങളും മറ്റുമായിരുന്നു ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ വിവരിച്ചിരുന്നത്. ഇനി അതിനെ തുടർന്നുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. oslob ബീച്ചിൽ ഞങ്ങൾ സമയത്തിന് തന്നെ എത്തിയിരുന്നുവെങ്കിലും ടിക്കറ്റ് കിട്ടാനും ഞങ്ങൾക്ക് ഒരു ബോട്ട് അനുവദിച്ച് കിട്ടാനും കുറേ സമയം എടുക്കേണ്ടി വന്നു. അങ്ങനെ കുറേ സമയം ഞങ്ങൾക്ക് ആദ്യം തന്നെ ഫ്രീ ആയിട്ട് കിട്ടി. വളരെ നേരത്തെ തന്നെ ഞങ്ങൾ എത്തിയെങ്കിൽ കൂടിയും അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ധാരാളം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. അത് കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. പിന്നെ ഈ യാത്രക്കാർ എല്ലാവരും എല്ലായ്പ്പോഴും സുരക്ഷിതരായിരിക്കുന്നതിനും ഉത്തരവാദിത്വമുള്ളവരായിരിക്കുന്നതിനുമുള്ള ഒരു 10 മിനിറ്റ് നേരത്തെ ഓറിയന്റേഷൻ ഉണ്ട്. അത് നമ്മൾ യാത്ര പുറപ്പെടുന്നതിന് മുൻപായിട്ട് നമുക്ക് ടിക്കറ്റ് അനുവദിച്ചതിന് ശേഷമായിരിക്കും അതൊക്കെ തരുന്നത്. അവിടുത്തെ ഭാരവാഹികൾ നമുക്ക് തരുന്ന ഈ ഓറിയന്റേഷൻ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടത് സൺഗ്ലാസുകൾ ഒന്നും ഉപയോഗിക്കാതിരിക്കുകയും സ്രാവുകളിൽ നിന്ന് കുറഞ്ഞത് 4 മീറ്ററും അവയുടെ വാലുകളിൽ നിന്ന് കുറഞ്ഞത് 5 മീറ്ററും അകലം നിൽക്കുന്നതായിരിക്കും ഏറ്റവും സുരക്ഷിതത്വം എന്നാണ് അവർ പറയുന്നത്. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നേരത്തെ ഇവിടെ എത്തി ബോട്ടുകൾ അനുവദിച്ച് പോയി സ്രാവിനെ കണ്ടിട്ട്, തിമിംഗല സ്രാവിനെ കണ്ടിട്ട് തിരിച്ചു വരുന്നവരെ ഇറക്കുകയും അതേ വള്ളത്തിൽ തന്നെ പുതിയ ആൾക്കാരെ ജോയിൻ ചെയ്ത് അവർ കൊണ്ടുപോവുകയും ചെയ്യുന്ന സീനുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സീബിലെ oslob തിമിംഗല സ്രാവ് നിരീക്ഷണ പ്രവർത്തനം ലോകമെമ്പാടുമുള്ള ജനപ്രിയവും അതുല്യവുമായ ആകർഷണമാണ്. എന്നിട്ടും ഇത് വളരെ വിവാദപരവും കൂടിയാണ്. പല കാര്യങ്ങൾക്കും ഇവിടെ ഈ സംഭവത്തെക്കുറിച്ച് വിവാദങ്ങൾ ഉണർന്നു വരുന്നുണ്ട്. ഈ അവിശ്വസനീയമായ അനുഭവം സൗമ്യരായ ഭീമന്മാരായ ഈ തിമിംഗല സ്രാവുകളെ നേരിടാൻ oslob തീരങ്ങളിലേക്ക് ഒഴുകാൻ വിനോദസഞ്ചാരികളെ പ്രേരിപ്പിക്കുന്നു. തെക്കൻ സെബുവിലെ മറ്റു ജനപ്രിയ ടൂറിസ്റ്റുകൾക്കൊപ്പം തിമിംഗല സ്രാവ് വീക്ഷിക്കുന്ന ടൂറിസ്റ്റുകൾക്ക് നമ്മുടെ ദിവസം മുഴുവനും രസകരവും ആകർഷകവുമായ സാഹസിക യാത്രകൾ കൊണ്ട് നിറയ്ക്കാൻ സാധിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മത്സ്യമായ തിമിംഗല സ്രാവുകൾ, അതായത് philippines ഇലെ cebu ഒസ്ലോബയിൽ നമുക്ക് കാണാൻ കഴിയുന്ന സൗമ്യരായ ഭീമന്മാരായ ഈ തിമിംഗല സ്രാവുകൾക്കൊപ്പം അടുത്ത് ഇടപഴകുക, ഒപ്പം തന്നെ അതിനോടൊപ്പം നീന്തുക എന്നിവയെല്ലാം ഒരു അദ്വൈത ജീവി ഇടപെടലാണ്. അത് തീർച്ചയായും നമ്മുടെ മികച്ച സാഹസിക ഓർമ്മകളിൽ ഒന്നായിരിക്കും. ഇവിടുത്തെ ഭരണഭാരവാഹികളിൽ നിന്നുമുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ക്യൂവിൽ നിൽക്കുകയുമാണ്. അതായത് അടുത്ത ഞങ്ങളുടെ സ്റ്റേജ് ലൈഫ് ജാക്കറ്റും ബോട്ടും അനുവദിച്ച് കിട്ടുക എന്നതാണ്. അതിനുവേണ്ടി ഞങ്ങളെല്ലാവരും ക്യൂ നിൽക്കുകയാണ് ഇപ്പോൾ.
ഈ അതുല്യമായ ജീവി സംഗമം ആസ്വാദ്യകരവും പൂർണ്ണമായും അവിസ്മരണീയവുമാണെന്ന് ഉറപ്പാക്കാൻ നമ്മളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ്. നമ്മൾ അല്ലെങ്കിൽ ഞങ്ങൾ ഇതുവരെ നടത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഒരു ടൂറാണ് ഇത് എന്ന് ഉറപ്പാക്കാൻ ഞങ്ങളെല്ലാവരും ലക്ഷ്യമിടുന്നുണ്ട്. ഈ തിമിംഗല സ്രാവിനെ കാണുന്നതിനോടൊപ്പം തന്നെ ഇവിടെ സ്കൂബ ഡൈവിങ്ങും മറ്റ് സാഹസിക പ്രവർത്തനങ്ങളും വിനോദങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. പരിചയസമ്പന്നരാണെങ്കിൽ ആഴക്കടലിലേക്ക് പോവാം, സ്വയമായിട്ട് പോകാനും അനുവദിക്കും. പക്ഷേ മിക്കവാറും എല്ലാവർക്കും ഒരു ഗൈഡ് കൂടെ പോകുന്നുണ്ട്. സുരക്ഷിതത്വ കാരണങ്ങളാൽ അല്ലെങ്കിൽ സുരക്ഷിതത്വം ഉറപ്പാക്കുവാൻ വേണ്ടി എല്ലാ ഡൈവേഴ്സിൻ്റെയും ഒപ്പം തന്നെ ഒരു ട്രെയിനിങ് കൂടെ പോകുന്നതായിട്ടാണ് എനിക്ക് വീക്ഷിക്കാനും നിരീക്ഷിക്കാനും കഴിഞ്ഞത്. ഇവിടുന്ന് പുറപ്പെടുമ്പോൾ തന്നെ ഒരാൾ കൂടെ മറ്റൊരു ഡ്രൈവറും മറ്റൊരു ഗൈഡും കൂടെ പോകുന്നുണ്ട്. സെക്യൂരിറ്റി ഫസ്റ്റ് അല്ലെങ്കിൽ സേഫ്റ്റി ഫസ്റ്റ്, ഇതായിരിക്കണമല്ലോ ഏത് അഡ്വഞ്ചർ ട്രിപ്പിൻ്റെയും മുഖ്യമായിട്ടുള്ള മാനദണ്ഡം. ഒസ്ലോബയിലെ തിമിംഗല സ്രാവുകൾക്കൊപ്പം ഉള്ള ഈ അതുല്യ നീന്തൽ അനുഭവത്തിലൂടെ അല്ലെങ്കിൽ അതിനുശേഷം നമുക്ക് ഈ ട്രിപ്പ് വേണമെങ്കിൽ ബാഡിയൻ മലയിടുക്കിലെ ആവേശകരമായ ഒരു ബോട്ട് യാത്രയോട് കൂടി അവസാനിപ്പിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞങ്ങളിൽ പലരും അതിന് തയ്യാറായിരുന്നില്ല. ഈ ഒരു ട്രിപ്പോട് കൂടി തന്നെ ഞങ്ങൾക്ക് അവസാനിപ്പിക്കാനുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ. നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സീനുകൾ കാണുമ്പോൾ എൻ്റെ ഓർമ്മയിൽ വരുന്നത്, അതായത് എൻ്റെ ബാല്യത്തിലെ ചില കാര്യങ്ങളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. മുൻപ് കേരളത്തിൻ്റെ തീരപ്രദേശങ്ങളിൽ പലപ്പോഴും ചാകര എന്ന ഒരു പ്രതിഭാസം അനുഭവപ്പെടുവായിരുന്നല്ലോ. ആ ചാകരയെ എവിടെയെങ്കിലും മത്സ്യം കണ്ടു കഴിഞ്ഞാൽ ആ മത്സ്യക്കൂട്ടത്തിനോട് സിഗ്നൽ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ കൂട്ടത്തോടു കൂടി തന്നെ കരയിൽ നിന്നും മത്സ്യം പിടിക്കാൻ വേണ്ടി വഞ്ചികൾ കൂട്ടത്തോടെ പോവുകയും ആ മത്സ്യബന്ധനത്തിന് ശേഷം അതുപോലെ തന്നെ കൂട്ടത്തോടെ തീരം അണയുകയും തീരത്ത് നല്ലൊരു ജനാവലി കാണും. ആ സമയത്ത് അവരുടെ ബന്ധുക്കളായിട്ടുള്ളവരും കച്ചവടക്കാരായിട്ടുള്ളവരും മറ്റുമായിട്ടുള്ള ഒരു അവരെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന വളരെയധികം ആൾക്കാർ കരയിൽ കാണും. ആ ഒരു പ്രതീതിയാണ് എനിക്ക് ഇപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വന്നത്. തിമിംഗല സ്രാവുകൾ കടലിലെ ഏറ്റവും വലിയ മത്സ്യമാണ്. അത് ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നല്ലോ. 40 അടിയോ അതിൽ കൂടുതലോ നീളത്തിൽ ഇവ വളരുന്നുണ്ട്. അതുകൊണ്ടാണ് സ്കൂബ ഡ്രൈവർമാർ ഈ ഗംഭീരവും സൗമ്യവുമായ ഭീമാകരനെ ജീവികളുടെ ഒപ്പം ഡൈവ് ചെയ്യുവാൻ താല്പര്യപ്പെടുന്നത്. ഒസ്ലോബിൽ തിമിംഗല സ്രാവുകൾ വർഷം മുഴുവനും എല്ലാ ദിവസവും നമുക്ക് കാണുകയും വിനോദസഞ്ചാരികളുടെ പ്രശസ്തമായ ആകർഷണമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഈ സൗമ്യരായ ഭീമന്മാരെ കാണാനുള്ള ഒരു മാർഗം സ്കൂബ ഡൈവിംഗ് തന്നെയാണ്. അതാണ് ഏറ്റവും അടുത്ത് കാണാനുള്ള ഒരു സന്ദർഭം. അവരോടൊപ്പം നീന്താനുള്ള ഏറ്റവും നല്ല മാർഗവും ഡൈവിംഗ് തന്നെ. തിമിംഗല സ്രാവുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സ്കൂബ ഡൈവിംഗ് ടൂർ പ്രോഗ്രാമും ഇതിനോടൊപ്പം തന്നെ ഇവിടെ ഒരു പ്രത്യേക വിങ്ങിൽ അത് നടത്തുന്നുണ്ട്. മുഴുവൻ ഡൈവിംഗ് ഉപകരണങ്ങളും ഗിയറുകളും അവർ തരും. എല്ലാ മുങ്ങൽ വിദഗ്ധരും ലൈസൻസ് ഉള്ളതോ അല്ലാത്തവരോ ആയിക്കോട്ടെ, മുങ്ങൽ മാസ്റ്റർമാർക്കൊപ്പം മാത്രമേ അവർ ഡൈവിങ്ങിന് വേണ്ടി അയക്കുകയുള്ളൂ. അത് മാത്രമല്ല, 30 മിനിറ്റാണ് അവർ അനുവദിച്ചു കൊടുക്കുന്ന ടൈമിംഗ്.
ഞങ്ങളുടെ യാത്ര ആരംഭിക്കാനുള്ള ബോട്ട് അനുവദിച്ച് കിട്ടുകയും ചെയ്തു. അതുപോലെ തന്നെ ഞങ്ങളുടെ ലൈഫ് ജാക്കറ്റ് എല്ലാവരും അണിയുന്ന സീനാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈഫ് ജാക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ ബോർഡ് ചെയ്യണം. ബോർഡിംഗ് പോയിന്റിലേക്ക് പോകണം. ആ കടൽ തീരത്തേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് അനുവദിച്ചിട്ടുള്ള ബോട്ടിൽ കയറി നമുക്ക് പോയി തിമിംഗലത്തെ കണ്ടിട്ട് തിരിച്ചു വരാം. ഞങ്ങളുടെ ടീമിലുള്ളവരെല്ലാവരും തയ്യാറായി കഴിഞ്ഞു. അവരെല്ലാവരും റെഡിയായിട്ട് നിൽക്കുകയാണ്. അവരുടെ ഗൈഡ് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് അങ്ങോട്ട് ബോർഡിംഗ് പോയിന്റിലേക്ക് പോകാം. തൊട്ട് ബാക്കിലാണ് ഞങ്ങളുടെ ബോട്ട് വന്ന് കിടക്കുന്നത്. അങ്ങോട്ടേക്ക് കയറിയാൽ മാത്രം മതി. പക്ഷേ എല്ലാ കാര്യത്തിനും ഇറങ്ങാനും കയറാനും മറ്റും സെക്യൂരിറ്റിയുടെ റീസൺ മുൻഗണന കൊടുത്തുകൊണ്ട് അവർ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വളരെയധികം സ്റ്റാഫുകളുണ്ട്. കാരണം നമ്മുടെ ഗ്രൂപ്പിൽ, എല്ലാ ഗ്രൂപ്പിലും, നമ്മുടെ ഗ്രൂപ്പിൽ നിന്നല്ല മറ്റെല്ലാ ഗ്രൂപ്പിലും മിക്കവാറും പ്രായമുള്ളവരും കാണുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലും നല്ലൊരു വിഭാഗം പ്രായമുള്ളവർ തന്നെയായിരുന്നു. മറ്റുള്ളവർക്കൊപ്പം തന്നെ നമ്മളും ഈ സാഹസിക യാത്ര ചെയ്ത് ആനന്ദിക്കാൻ ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള എല്ലാവരും നല്ല ആവേശത്തിലായിരുന്നു. ഒരു പ്രകൃതിദത്ത അത്ഭുതം, അതിനെ അഭിമുഖീകരിക്കാനുള്ള ഈ അവിശ്വസനീയമായ അവസരം ജീവിതത്തിൽ എപ്പോൾ കിട്ടിയാലും നമ്മളത് ഉപേക്ഷിക്കരുത്, നമ്മളത് ആസ്വദിച്ച് ചെയ്യണം. കാരണം വീണ്ടും ഇതുപോലുള്ള സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കണ്ടത് കിട്ടി എന്ന് വരില്ലല്ലോ. ഞാൻ ഏത് ടൂറിന് പോയാലും ഏത് രാജ്യത്തേക്ക് പോയാലും പ്രകൃതിദത്തമായ ചില അത്ഭുതങ്ങൾ എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ട് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്ന എല്ലാ സംരംഭങ്ങളും സാധാരണയായി ഞാൻ ഗവേഷണം ചെയ്യാറുണ്ട്. ഒരു സംശയദൃഷ്ടിയോടെ സ്പാർക്ക് ചെയ്ത് അല്ലെങ്കിൽ സ്കാൻ ചെയ്തെങ്കിൽ മാത്രമേ അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ പിടികിട്ടുകയുള്ളൂ എന്നതുകൊണ്ട് മാത്രം. അല്ലാതെ അവർ പറയുന്ന അപ്പാടെ നമ്മൾ വിശ്വസിച്ച് തിരിച്ചു പോന്നാൽ എന്താണ് അതിൽ കൊണ്ട് നമ്മൾ വ്യക്തിപരമായിട്ട് നേടുന്നത്? അത് ഈ കാര്യത്തിലും എനിക്ക് ഞാൻ ചെയ്യുകയുണ്ടായി. തിമിംഗല സ്രാവുകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ഈ വിനോദം അനുവദിക്കരുത് എന്ന് ഞാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും എൻ്റെ വ്യക്തിപരമായ ഒരു കാര്യമായിട്ട് അഭിപ്രായമായിട്ട് മാത്രം കേട്ടാലും ശ്രദ്ധിച്ചാലും മതി. ഒന്നാമത്തെ കാര്യം, മത്സ്യത്തൊഴിലാളികൾ ഈ മൃഗങ്ങളെ ചെമ്മീൻ കൊണ്ട് ആകർഷിക്കുന്നു. ചെമ്മീൻ അതിൻ്റെ ശരിയായ ഭക്ഷണമല്ല എങ്കിൽ കൂടി ആ ചെമ്മീൻ കൊണ്ട് അവയെ ആകർഷിക്കുകയും തുടർന്ന് അവർ ഏകദേശം 10 മുതൽ 20 ബോട്ടുകളിലായി 10 പേർ വീതമുള്ള ഒരു ട്രെയിനിൽ അവയെ മേയ്ക്കുന്നു. ആളുകൾ പിന്നീട് അവയോട് വളരെ അടുത്തു പോകുന്നു, സ്പർശിക്കുന്നു. ചിലർ അവരെ ഓടിക്കാൻ പോലും ശ്രമിക്കുന്നുണ്ട്. ഒരു തിമിംഗല സ്രാവ് അതിന്റെ പാതയിൽ നിന്നും പുറത്തേക്ക് നീന്താൻ ശ്രമിച്ചാൽ ഈ കൊണ്ടുപോകുന്ന മത്സ്യത്തൊഴിലാളികൾ അതിനെ നിയന്ത്രിച്ച് അവരുടെ വലയത്തിനുള്ളിലാക്കും, അവരുടെ നിയന്ത്രണ വലയത്തിൽ ഉള്ളിൽ ആക്കുകയാണ്. അങ്ങനെ അവര് നിയന്ത്രിച്ചുകൊണ്ട് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് ഇത് കാണാനും എനിക്ക് അനുഭവിക്കാനും മനസ്സിലാക്കാനും സാധിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, സ്വതന്ത്രമായിട്ട് ജീവിക്കേണ്ടുന്ന ഒരു ജീവിയെ ഇത്ര ബലപ്രയോഗിച്ച് ഇതേ രീതിയിൽ ഒരു ആകർഷക വസ്തുവാക്കി കാണേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ സംശയിച്ചു പോകുന്നു.
ഈ തിമിംഗല സ്രാവുകളുടെ ചലനങ്ങളും അതിൻ്റെ പ്രതികരണങ്ങളും കാണുമ്പോൾ മിക്കപ്പോഴും നമുക്ക് തോന്നുന്നത് ഇത് വളരെയധികം ട്രെയിനിങ് കിട്ടിക്കഴിഞ്ഞ ഒരു ജീവിയാണ്, ഒരു മത്സ്യമാണ് എന്നാണ്. ഒരു വിനോദസഞ്ചാരത്തിനെത്തിയ നമുക്ക് ജീവിതത്തിൽ അപൂർവമായി മാത്രം കാണാവുന്നതും അനുഭവിക്കാൻ പറ്റുന്നതുമായ ഒരനുഭവം കടലിൽ, അതായത് ഒരു തിമിംഗല സ്രാവിന്, ഒരു വലിയ മത്സ്യത്തിനെ അടുത്ത് കാണാനും ഇടപഴകാനും ഉള്ള സന്ദർഭം കിട്ടിയാൽ അതൊരു ഭാഗ്യമായി കണ്ടുകൊണ്ട് ഞാൻ ആദ്യം സ്വല്പം മുൻപ് അവതരിപ്പിച്ച ആ അഭിപ്രായങ്ങൾ മറക്കുകയാണ് നല്ലത് എന്ന് പറഞ്ഞാൽ അത് ഞാൻ എങ്ങനെ സ്വീകരിക്കണം എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഏതായാലും ഒരു കാര്യം ശരിയാണ്, ഞങ്ങളുടെ ഈ ഗ്രൂപ്പിലുള്ളവർ എല്ലാവരും തന്നെ പ്രായത്തെ മറന്നുകൊണ്ട് ഈ ഗ്രൂപ്പ് മാക്സിമം ആഘോഷിക്കുകയാണ്. അതിനകത്ത് ഒരു ഗവേഷണ മനോഭാവം കെട്ടിച്ചേർത്തിയോ അല്ലെ മറ്റേതെങ്കിലും രീതിയിലൊരു വിമർശനങ്ങൾക്ക് ഇടവരുത്തുകയോ ചെയ്യാതെ, ആലോചിക്കാതെ, അതിന് സന്ദർഭം കൊടുക്കാതെ കിട്ടിയ സന്ദർഭം വേണ്ട രീതിയിൽ ആഘോഷിക്കുകയാണ്, സന്തോഷിക്കുകയാണ്. ഞാനും അവരെ പിന്താങ്ങട്ടെ. എനിക്ക് തോന്നുന്നു നമുക്ക് ചുറ്റും ഏകദേശം 10-20 ബോട്ടുകാർ ഇതുപോലെ ഈ തിമിംഗലത്തെ കാണാൻ വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്, ഡൈവിങ് ചെയ്യുന്നുമുണ്ട്. അവർക്കെല്ലാവർക്കും കൂടി ഒരു താരമേ ഉള്ളോ എന്ന് എനിക്ക് സംശയം തോന്നുന്നു. കാരണം അല്പം മുൻപായിട്ട് ഒരു തിമിംഗലം വന്ന് അതിൻ്റെ തൊട്ടടുത്ത് നമ്മുടെ പരിസരങ്ങളെല്ലാം ഒന്ന് സഞ്ചരിച്ച് തിരിച്ചു പോയി. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ നമ്മുടെ വള്ളത്തിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ, ഓരോ വള്ളത്തിനും 6 മത്സ്യത്തൊഴിലാളികളാണ് ഈ വള്ളം നിയന്ത്രിക്കുന്നത്, ഈ ഗ്രൂപ്പിനെ നിയന്ത്രിക്കുന്നത്. അവര് ഇനി ചെമ്മീനിട്ട് കൊടുക്കുമ്പോഴാണ് വീണ്ടും അത് ആ ഒരു ഭാഗത്തേക്ക് തിരിച്ചു വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, ഇതെല്ലാം ഒരു ട്രെയിനിങ് ചെയ്ത മത്സ്യമായിട്ട് എനിക്ക് തോന്നാൻ കാരണം ഇതൊക്കെയാണ്. ഏതായാലും ആ വക കാര്യങ്ങൾ നമുക്ക് പിന്നീട് ആലോചിക്കുകയും തീരുമാനിക്കുകയും ചെയ്യാം. ഇപ്പോൾ ഈ സമയം നമുക്ക് ഈ മത്സ്യങ്ങളെ കണ്ട് സന്തോഷിക്കുകയാണ് വേണ്ടത്. അതാണ്ട് എത്തിക്കഴിഞ്ഞു, ആ കഥാപാത്രം വീണ്ടും എത്തി. ആ തിമിംഗല സ്രാവ് നമുക്ക് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അതാണ് വന്ന് മറയുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നതാണ് ആ വലിയ ഭീമാകരനായ തിമിംഗല സ്രാവ്. മറ്റ് എൻ്റെ ഗവേഷണങ്ങളോ എൻ്റെ സംശയങ്ങളോ എല്ലാം ഒരു വശത്തേക്ക് മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ഇതിനെ കാണാം, ആസ്വദിക്കാം. വളരെ അടുത്താണ് ഇടപഴകുന്നത്. കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ ഇന്തോനേഷ്യയിൽ പോയിരുന്നു. അവിടെ ബാലിയിൽ ഇതുപോലെ ഡോൾഫിൻ ഹണ്ടിങ്ങിന് വേണ്ടി ഇതേ സൈസിലുള്ള ബോട്ടിൽ ഞാൻ ഉൾക്കടലിൽ പോയിട്ടുണ്ടായിരുന്നു. ഏകദേശം 2 കിലോമീറ്ററോളം ഉൾക്കടലിൽ പോയതിനു ശേഷമാണ് ഡോൾഫിനെ കാണാൻ പറ്റിയത്. ആ കാഴ്ചയിൽ എനിക്കൊരു ഡൗട്ടും തോന്നിയിട്ടില്ലായിരുന്നു. അതെല്ലാം പ്രകൃതിദത്തമായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ഞാൻ കണ്ട ബാലിയുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളിൽ ഡോൾഫിൻ ഹണ്ടിനെ കുറിച്ച് ഒരു പ്രത്യേക വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് കാണുന്നവർക്ക് അത് കൂടുതൽ ബോധ്യപ്പെടും, കൂടുതൽ വിശ്വാസവും വരും.
അങ്ങനെ ആ അവിസ്മരണീയമായ വിനോദ സാഹസിക യാത്രയ്ക്ക് ശേഷം ഞങ്ങളും ഞങ്ങളുടെ വള്ളവും കൂടണയാണ്, തീരം അണയുകയാണ്. ഏകദേശം ഞങ്ങളിവിടെ എത്തിക്കഴിഞ്ഞു. കരയിലേക്ക് അടുപ്പിക്കുകയാണ് ആ മത്സ്യത്തൊഴിലാളികൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 6 തൊഴിലാളികളാണ് ഒരു ബോട്ട് നിയന്ത്രിക്കുന്നത്. ഓരോ ബോട്ടും തീരം അണയുമ്പോൾ അവരെ സുരക്ഷിതരായിട്ട് കരയിലെത്തിക്കാൻ വേണ്ടി കരയിൽ ഒരു പ്രത്യേക ടീം തന്നെയുണ്ട്. അവർ വേണ്ടുന്ന സഹായങ്ങൾ കൊടുത്ത് അവരെ കരയിലെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ മാനേജ്മെന്റ് അല്ലെങ്കിൽ ഈ ടീം ഒരുക്കിയിരിക്കുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ കാരണം അപകടങ്ങൾ വളരെ കുറവാണെന്നാണ് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്. ഞങ്ങളുടെ ഈ വിനോദസഞ്ചാരം അല്ലെങ്കിൽ ഈ സാഹസിക യാത്ര അവസാനിച്ചത് ഏകദേശം ഉച്ചയ്ക്ക് 2 മണിയോട് കൂടിയാണ്. അതിനുശേഷം ഞങ്ങൾ ലഞ്ചിന് വേണ്ടി ഞങ്ങൾ പോയി. ലഞ്ചിന് ശേഷം ഇവിടെ തന്നെ അടുത്തുള്ള ഒരു വളരെ പ്രസിദ്ധമായ ഒരു വാട്ടർഫാൾ ഉണ്ട്. നല്ല ഭംഗിയാണത് കാണാൻ. വളരെ പല കാരണങ്ങൾ കൊണ്ട് അത് വളരെ ഭംഗിയായിട്ടാണ് തോന്നിയത്. അതുകൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുകയാണെങ്കിൽ, ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ അത് നീണ്ടുപോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അതിൻ്റെ വിവരങ്ങളും മറ്റു വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത എപ്പിസോഡിൽ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മ വരട്ടെ.